ദേശീയപാത അറുപത്തിയാറിന്റെ നവീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കായംകുളത്ത് പില്ലർ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട ജനകീയ സമരസമിതി നടത്തിവരുന്ന റിലേ റിലെ സത്യാഗ്രഹ പന്തലിലാണ് വെൽഫെയർ പാർട്ടി സമരത്തെ സംഘടിപ്പിച്ചത് സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നടത്തിയ സമരത്തെരുവ് വെൽഫെയർ പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ എസ് ഷെഫീഖ് ഉദ്ഘാടനം ചെയ്തു ഒരു പ്രദേശത്തെ ജനങ്ങളുടെ ആഗമാനമുള്ള വികാരത്തിനെതിരായി വികസനത്തെ രൂപപ്പെടുത്തുന്നതിന്റെ ഒരു സമകാലിക ഉദാഹരണമാണ് അതേപോലെയുള്ള വികസന പദ്ധതികൾ വളരെ സംഹാര സ്വഭാവത്തിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ചെറുത്തുനിൽപ്പുണ്ടാക്കുന്നത് കായംകുളത്ത് അത്തരമൊരു സമരമാണ് നടക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു മുബീറ അധ്യക്ഷത വഹിച്ചു ഒരു ജനതയുടെ അതിജീവനത്തിന് വേണ്ടി പൊരുതുന്ന ഈ നാടിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ജീവൻ മരണ പോരാട്ടം നടത്തുന്ന ഒരു സംഘമാണ് ജനകീയ സമിതി എന്നത് അത് വ്യത്യസ്തമായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും സാമൂഹിക സാംസ്കാരിക സാമുദായിക സംഘടനകളുടെയും ഒക്കെ കൂട്ടായ്മയിൽ രൂപം കൊണ്ട ഒരു ബഹുജന സംഘടനയാണ് നാസ്ര ആറാട്ടുപുര മുഖ്യപ്രഭാഷണം നടത്തി പി ടി വസന്തകുമാർ ഗോപി ഡോക്ടർ സുൽഫിയ സമദ ഡി എസ് സദറുദ്ദീൻ അൻസാദ് അമ്പഴ സിബി ചെറുവല്ലൂർ കെ വാഹിദ് ഹബീബ് റഹ്മാൻ അബ്ദുൽ ഹമീദ് അയിരത്ത് ദിനേശ് ചന്ദന സിയാദ് മണ്ണാമുറി സജീർ കുന്നുകട്ട് ീൻ സജീവ വട്ടപ്പറമ്പിൽ താനത്ത് ജബാർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കായംകുളം